അപ്പൊ ഇന്നൊരു പുതിയ ലുക്കിലാണ് വന്നിരിക്കുന്നത്. സാരിയിലാണ് കേട്ടോ. കുറേ നാളുകളായി സാരിയൊക്കെ ഉടുത്തിട്ട്. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു സാരി എടുത്തേക്കാന്ന്, കുറച്ച് മെച്യൂരിറ്റി ഒക്കെ തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചു, അങ്ങനെയെങ്കിലും. അപ്പൊ ഇന്ന് നമ്മളൊരു യൂട്യൂബറുടെ വീട് വരെ പോവാണ്. ഇന്ന് ഉച്ചക്കത്തെ പുട്ടടി അവിടെ നിന്നാട്ടാ. എൻ്റെ കൂട്ടുകാരാണ് കേട്ടോ, ഞങ്ങളെല്ലാവരും കൂട്ടുകാരാണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണ്. അപ്പൊ ആശാട്ടിക്ക് രണ്ട് ചാനലൊക്കെ ഉണ്ടേ. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് കാണിക്കാം, പറയാം. ഇതിപ്പോ ഞാൻ പതിവ് പോലെ തന്നെ ഞാൻ റെഡിയായിട്ട് അവൾക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്, അവൾ വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്നലെ ഞാൻ പിള്ളേരെ രണ്ടുപേരും വീട്ടിലോട്ട് പറഞ്ഞു വിട്ടു കേട്ടോ. കുറേ നാളുകളായി അവർ രണ്ടുപേരും വീട്ടിൽ പോയി നിന്നിട്ട്, അപ്പൊ ഒത്തിരിയായി അങ്ങനെ കൊണ്ടുവിടുന്നേ ഇല്ലായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച തൊട്ട് ഓണപ്പരീക്ഷ തുടങ്ങും. അപ്പൊ പിന്നെ പോക്കും വരവും ഒന്നും നടക്കത്തില്ല. അപ്പൊ ഇന്ന് എന്താണേലും കൊണ്ടുവിട്ടേക്കാന്ന് വിചാരിച്ച് ഇന്നലെ ഞാൻ കൊണ്ടുവിട്ടു. ഞാനിങ്ങി പോരുന്നു. എനിക്ക് വേറെ ഒന്ന് രണ്ട് പരിപാടി, നമ്മുടെ ലക്ഷ്യയുടെ പ്രോഡക്റ്റ് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടൊക്കെ പോയേക്കുമായിരുന്നേ. ഇനിയിപ്പം ഇന്നിപ്പം ഞാനെന്നാ തിരിച്ചു വിളിക്കാൻ പോകാന്ന് വിചാരിച്ചപ്പം എൻ്റെ ഹെൽത്ത് ഒട്ടും അത്ര സെറ്റല്ല. അതുകൊണ്ട് അച്ചാച്ചൻ ഇന്ന് തെങ്കാശി റൂട്ട് പോയേക്കുവാണ്. അപ്പൊ അവിടുന്ന് തിരിച്ചു വരുമ്പം വിളിച്ചോണ്ട് വന്നോളാന്ന് പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് ഞാനൊന്ന് മോചിതയായി. പിന്നെ ഞാൻ സൗമ്യയും കൂടെ ഒക്കെ ഇന്ന് വേറെ ഒന്ന് രണ്ട് പ്ലാനൊക്കെ ഇട്ട ഒന്നും നടന്നില്ല. അവള് വരുന്നുണ്ടേ, കാണിക്കാവേ. ആ ഞെട്ടിത്തെരിക്കുന്ന തിരി കണ്ട എന്താ സംഭവം എന്നറിയാവോ? ഞാൻ സാരി ഉടുത്തത് ഇവളിപ്പോഴറിഞ്ഞത് അതിൻ്റെയാണ്. റിയാക്ഷൻ കണ്ടാണ്, റിയാക്ഷന്. എപ്പടി ഇருக்கு? நல்லா இருக்கா? അല്ല, ആരാ ഞാൻ വീഡിയോ കോൾ ചെയ്യാനായിട്ടാടി? യൂട്യൂബിന്റെ അകത്ത് ഞാൻ ഇവിടെ എന്നെ കാണിച്ചിട്ടുണ്ടിരിക്കുവോ. എങ്ങനെയുണ്ടെന്ന് പറ, കൊള്ളാവോ ഇല്ലയെന്ന് പറ. സെറ്റാണോ? അടിപൊളി കേട്ടല്ലോ ഗൈസ്. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങും കേട്ടോ, പോയിട്ട് വരാം.
അപ്പൊ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് വഴിയൊക്കെ തെറ്റിയെങ്കിലും ഞങ്ങളിതാ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ യൂട്യൂബർ. യാതൊരു ജാടയും ഇല്ലാത്തൊരു യൂട്യൂബറാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു 10-13 വർഷമായി ഇവളത് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് ഞങ്ങളെയൊക്കെ വിളിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ വന്നില്ലായിരുന്നു. അത് ഇന്നാണ് ഇതിനൊക്കെ കൂടി ഒരു സമയം കിട്ടിയത്. ഇവളുടെ കല്യാണത്തിന് പോലും ഒന്നും വരാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഞാനും ജിഷയും ഒരുമിച്ച് തിരുവനന്തപുരത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്തായിരുന്നു അവളുടെ കല്യാണം. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ലീവ് കിട്ടത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും വന്നില്ലായിരുന്നേ. പക്ഷെ പുള്ളിക്കാരിക്ക് അങ്ങനെ വലിയ പരാതിയും പരിഭവങ്ങളും ഒന്നുമില്ല. അതാണ് ഇവളുടെ ഒരു ക്യാരക്ടർ. പക്ഷെ ചില സമയത്ത് ഒടുക്കത്തെ മെച്യൂരിറ്റിയും ചില സമയത്ത് ഒരു വയസ്സുള്ള കുഞ്ഞുങ്ങളെക്കാളും കഷ്ടവുമാണ്. അത് പറയാതിരിക്കാൻ വയ്യ. ഞങ്ങൾ രണ്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളങ്ങനെ എപ്പോഴും വിളിക്കുന്ന ആൾക്കാരോ എടുക്കുന്ന ഒന്നുമല്ല. എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിന് കോണ്ടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും ഇവളുടെ ഭാഗത്തുനിന്ന് ഒരു പരാതി എന്ന് പറഞ്ഞൊരു സംഭവം വന്നിട്ടേ ഇല്ല. അതാണ് ഞങ്ങളുടെ ഒരു സൗഹൃദത്തിൻ്റെ ആഴമെന്ന് പറയുന്നത്.
അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലെ ഒരു ഏറ്റവും വലിയൊരു ഒരു സിറ്റുവേഷനിൽ നമുക്കൊരു തീരുമാനം എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും എന്നെ അതിനെ വളരെയധികം നല്ലൊരു മെച്യൂരിറ്റി ആയിട്ടുള്ളൊരു തീരുമാനം എൻ്റെ ജീവിതത്തിൽ എടുക്കാൻ എന്നെ സഹായിച്ചത് ദാ ഇവളായിരുന്നു. എപ്പോഴും ഈ മെച്യൂരിറ്റി കാണത്തൊന്നുമില്ല കേട്ടോ, അത് വേറൊരു സത്യം. അപ്പോൾ ആശാട്ടി ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലായിരുന്നു. അപ്പോൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഞങ്ങളും കൂടെ അങ്ങ് ജോയിൻ ചെയ്തു കേട്ടോ. നമ്മളിങ്ങനെ കൂട്ടുകാരൊക്കെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ, അതൊരു വേറൊരു വൈബ് തന്നെയാണ്. അപ്പോൾ ഇവരുടെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പിള്ളേരാണ് അവർക്ക്, നിരുപമ, നിരഞ്ജന. അയ്യോ, ഇതിലൊക്കെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് നല്ല സൂപ്പറായിട്ട് പാട്ട് പാടും കേട്ടോ. നന്നായിട്ട് ഇവള് പാട്ട് പാടും. അതുപോലെ തന്നെ ഇവളുടെ രണ്ട് പിള്ളേരുവേ. അപ്പോൾ അവർ വേറെന്തോ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വന്നതേ ഉള്ളൂ. അപ്പോൾ അവൾ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ച കാര്യങ്ങളാണിത്. ചിക്കൻ കറി ഉണ്ടായിരുന്നു, പപ്പടം, സള്ളാസ്, പിന്നെ നമ്മുടെ ഫ്രൈഡ് റൈസ്. സത്യത്തിൽ എനിക്കിന്ന് രാവിലെ മുതലേ അത്ര അങ്ങോട്ട് സെറ്റല്ലായിരുന്നു. ഞാനിന്ന് പോണ്ടാന്നൊക്കെ വിചാരിച്ചിരുന്നത്. അതേമേ സത്യത്തിൽ ഞങ്ങളിന്ന് വരാതിരുന്നിരുന്നു എങ്കിൽ അതൊരു വലിയ നഷ്ടക്കച്ചവടമായി പോയേനെ. അത് അവൾക്കും ഒരു വിഷമമായേനെ. നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, അവൾ ഇത്ര ഒരുക്കി കാത്തിരിക്കുവാണ് എന്നുള്ളൊരു ഇത് പോയില്ലായിരുന്നേ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ആണെന്ന് ഭക്ഷണമൊക്കെ കഴിച്ചത്. അത് അതിനേറെ സന്തോഷം. കാരണം അവരുടെ കുടുംബത്തിൽ ഒരാൾ എന്നുള്ള രീതിയിൽ ഞങ്ങളിങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിച്ചപ്പോൾ അതൊരു ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. ഒരു നല്ലൊരു അനുഭവമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഞാൻ അവസാനിപ്പിക്കുന്നത് അവളുടെ ഒരു പാട്ടോടു കൂടിയായിരിക്കും. ഇത് ഞങ്ങളുടെ ദേശീയഗാനമായിരുന്നു. ഞങ്ങളുടെ ലാബ് ടെക്നീഷ്യൻ ബാച്ചിൻ്റെ ദേശീയഗാനം. ഇവൾ സ്ഥിരമായിട്ട് ഇവളെ കൊണ്ട് ഞങ്ങൾ പാടിപ്പിക്കുന്നൊരു പാട്ട് ഇതാ ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ഇട്ടേക്കാവേ.
തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തൂവൽ നനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ. തണ്ടുലഞ്ഞ മലർ പോലെ, പാൽനിലാവിനിതൾ പോലെ, നെഞ്ചിനുള്ളിലൊരു മോഹം, അതിലിന്ദ്രനീലലയഭാവം, കുങ്കുമമേഘം കുളിരു കോർക്കുമൊരു മഞ്ഞല പോലെയുണാവാ. മതി.